ഓഫറുകളുടെ ഓണവുമായി V M super value D G world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും V M super value D G വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
തിരുവില്വാമലയിൽ ശ്രീ വെങ്കിച്ചൻ സ്വാമി സ്മാരക പുരസ്കാര സമർപ്പണം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ അന്നദാന മണ്ഡപത്തിൽ വെച്ചാണ് ചടങ്ങ് നടന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ അധ്യക്ഷത വഹിച്ചു. കാലടി കൃഷ്ണയ്യർ പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടുത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ദീപ എസ് നായർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബാലകൃഷ്ണൻ, ഉമാശങ്കർ, ദേവസ്വം മാനേജർ മനോജ്, വെങ്കിച്ചൻ സ്വാമി സ്മാരക പഠന കേന്ദ്രം സെക്രട്ടറി എസ് രാമചന്ദ്രൻ, ജയപ്രകാശ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വെങ്കിച്ചൻ സ്വാമി പുരസ്കാരം തിരുവില്വാമല രാജനും തിരുവില്വാമല ശിവരാമ ഭാഗവതർ പുരസ്കാരം പാലോട് ദിവാകരൻ നമ്പൂതിരിക്കും തിരുവില്വാമല കൊളന്തസ്വാമി പുരസ്കാരം കല്ലൂർ രാമൻകുട്ടി മാരാർക്കും chelakkara കൃഷ്ണൻ നായർ പുരസ്കാരം തെച്ചിയിൽ ഷൺമുഖനും സമർപ്പിച്ചു. Right vision news, Thiruvilwamala.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.